സ്വകാര്യ വ്യക്തിയുടെ ഏലത്തോട്ടത്തിലെ കിണറ്റിൽ വീണ നിലയിൽ ഇന്നു രാവിലെയാണ് കടുവയെ കണ്ടെത്തുന്നത്. കടുവയ്ക്കൊപ്പം ഒരു നായയും ഉണ്ടായിരുന്നു. പിന്നീട് വനംവകുപ്പിൽ വിവരമറിയിച്ചു. പുലർച്ചെ നായ ഓടിച്ചപ്പോൾ കടുവ കുഴിയിൽ വീണതാകാമെന്നാണ് നിഗമനം.
ആ, ഇന്ന് രാവിലെയാണ് ആ, ഇങ്ങനെ ഒരു കടുവ ഇവിടെ അടുത്തുള്ള ഒരു ഒരു പൊട്ടക്കിണറ്റിൽ വീണിട്ടുണ്ടെന്നുള്ള വിവരം ലഭിക്കുന്നത്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ സ്റ്റാഫ് ഇവിടെ എത്തി, ആർ ആർ ടി, ബന്ധപ്പെട്ട ജീവനക്കാരെത്തി, ഡോക്ടർ എത്തി. അതിനെ വളരെ ഭംഗിയായിട്ട് തന്നെ ട്രാങ്ക്വലൈസ് ചെയ്തു. ഇനി തേക്കടിയിലേക്ക് കൊണ്ടുപോവുകയാണ്. തേക്കടി കൊണ്ടുപോയി ടൈഗറിന് വേണ്ടുന്ന പരിശോധനകൾ നടത്തിയതിനു ശേഷം അതിനെ കാട്ടിലേക്ക് റിലീസ് ചെയ്യാനാണ് ആ, തീരുമാനമുള്ളത്.
ആഴം കുറഞ്ഞ കിണറ്റിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ കടുവ ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയ ശേഷമാണ് കടുവയെ മയക്കുവെടി വെച്ചത്. ആദ്യം മയക്കുവെടി വെച്ചെങ്കിലും കടുവ മയങ്ങിയിരുന്നില്ല. മൂന്നര മണിക്കൂർ നീണ്ട ദൗത്യത്തിന് ശേഷം മയങ്ങിയ കടുവയെ കൂട്ടിലാക്കി പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് മാറ്റി. കിണറ്റിൽ വീണ നായയെ കടുവ ആക്രമിച്ചില്ലെങ്കിലും നായ കടുവയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ കടുവയോടൊപ്പം നായയെയും മയക്കുവെടി വെച്ചാണ് പുറത്തെടുത്തത്. നായയോടൊപ്പം കിണറ്റിൽ കഴിഞ്ഞതിനാൽ കടുവയ്ക്ക് പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുത്തു. രണ്ടു വയസ്സുള്ള ആൺകടുവയ്ക്ക് വനംവകുപ്പ് നടത്തിയ പരിശോധനയിൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. Mathrubhumi News, ഇടുക്കി.